ഒരു മഴ കിട്ടി, അതിൻ്റെ അങ്ങോട്ട് പോയി, ആ തണുപ്പ് അങ്ങോട്ട് പോയി. ഇപ്പം കൊടും ചൂടായി, നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയായി.
സത്യം
എങ്ങനെയുണ്ട് ചൂട്?
അടിപൊളിയല്ലേ?
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ അടിപൊളിയാണ്.
അതാണ്. അല്ല, എന്തോ അത്യാപത്ത് സംഭവിച്ച പോലെയാണ് അറിയുക.
എന്തേ
ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കാണില്ല.
അവർ പഠിക്കട്ടെ, അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ടാവില്ലേ? അവർക്ക് പഠിക്കേണ്ട സമയത്ത് അവർ പഠിക്കട്ടെ.
പൊന്നൂനോടി കാണില്ല. ആ അതാ പൊന്നു വന്നു, കുട്ടി വന്നല്ലോ.
എങ്ങനെയുണ്ട് നിങ്ങളുടെ അവിടെ ചൂട്? നമ്മുടെ അവിടെ പെരുഞ്ചാതി ചൂടാണ് കേട്ടോ. പെരുഞ്ചാതി പറഞ്ഞു കഴിഞ്ഞാൽ
അച്ചെടുത്തരാ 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 എടുത്തരാ എടുത്തരാ കേട്ടോ. ഏതാ വേണ്ട? ഇതാണോ വേണ്ട? ഇത് പഴുത്തിട്ടില്ല മുത്തേ.
എന്തേട്ടാ
ഇത് അന്നത് തരാം. ഇതന്നെ പഴുത്തിട്ടു കുറേച്ചെങ്കിലും.
എന്തേട്ടാ പഴോ?
ഇതാണ്ടോ
കൊടുക്കും കൊടുക്കും.
പൊന്നൂന് ഇനി വേണ പഴം?
അവൻ്റെ ഒരു സാധനം എടുക്കരുത് കേട്ടോ, അല്ലേ?
അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് തരാ. ചോന ചിന്നോ കേട്ടോ. മുമ്പ് വേണോ വേണ്ട? മുമ്പൊന്നുമില്ല, വേനൽക്കാലാണ്, മുമ്പൊന്നും ചോക്കരുത്. മുമ്പ് ഇല്ലാണ്ടേണേ. ആന്ന് പറഞ്ഞാൽ പറ്റില്ല, മഴയൊന്നുമില്ല, എന്താ ചെയ്യാ? പൈപ്പിൽ കൂടി വെള്ളമില്ല. ഓ പോയി എടുത്ത് കുടിച്ചോ. അച്ഛ എടുത്ത് തരണോ? ശരി, ഇപ്പം എടുത്ത് തരാം കേട്ടോ.
നമ്മളിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച ദിവസമല്ല കേട്ടോ. വീഡിയോ എടുക്കണില്ല വൈകുന്നേരത്ത് എന്ന് വിചാരിച്ചതാണ്. അപ്പം നോക്കുമ്പോൾ നാളെ നോക്കി നമുക്ക് വീഡിയോ ഇല്ല. പിന്നെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഓരോ മുക്കിലിരുന്ന് പഠിക്കും കൊണ്ട് ഒരു എങ്ങനെ പറയാം, മറ്റേത് നമ്മളിരിക്കുമ്പോൾ മക്കൾ മേത്ത് വന്ന് കയറിയിട്ടും വഴക്കുണ്ടാക്കിയിട്ടും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ 7 മണി കഴിഞ്ഞപ്പോൾ പറയാൻ തുടങ്ങി ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇരുന്ന് പഠിക്കുന്ന കണ്ടപ്പോൾ ഞാൻ എന്നാൽ ചെയ്യുക, എന്തായാലും ചെയ്യുമ്പോൾ ഇത് ഏട്ടന് ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. സദ്യയിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമാണ് ഏട്ടന്. ഒരു 3-4 ദിവസമായി എന്നോട് പറയണു ഉണ്ടാക്ക് ഉണ്ടാക്ക് എന്നുള്ളത്. അപ്പം ഞാൻ കറുത്ത പുളി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടോ, അതാ കുറച്ചേ കിട്ടിയുള്ളൂ.
പൊന്നു, എന്താ എൻ്റെ കുട്ടിക്ക് വേണ്ടേ?
എന്താ
എന്ത്
പായസം എന്ത്
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ആ വെള്ളോ?
അതിന് വെള്ളം കൊടുക്കാനാ പറയണത്.
ആ ശരി ശരി.
എന്നെ പറങ്കേണ്ടി പെറുക്കാനും ചെറിയ കുട്ടികൾക്ക് ഇതിനെ ചൂടല്ലേ, ഇതിനെ അതിൽ ചുക്കുവെള്ളപ്പൊടിയിട്ടാ. എന്തായാലും അവിടെ ഇരിക്കുകയല്ലേ ചുക്കുവെള്ളപ്പൊടിയിട്ടാ. അപ്പോഴേ
വെള്ളമൊക്കെ കൂടുതൽ ഉണ്ടായിക്കോട്ടോ.
ഞാൻ 5 ലിറ്ററിൻ്റെ മുകളിൽ 5 ലിറ്ററിൻ്റെ മുകളിൽ ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്.
എത്ര വെള്ളം, 5 പോരാ. ഇപ്പോൾ
ഇതാ ഈ ഒരു ചെമ്പിൽ വെള്ളം നിറച്ച് വെച്ചാലും ഈ വെള്ളം കുറച്ച് കുടിക്കുക കുറച്ച് കളയുക, അതുകൊണ്ടാണ് വെള്ളം കാണാത്തത്. അതാണ് പ്രശ്നം. ആവശ്യത്തിന് എടുക്കുക വെച്ചാൽ കുഴപ്പമില്ല. ഇത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ഒരു പൊടി തുള്ളിയിട്ടാൽ മതി.
കുറച്ചിട്ടാ കേട്ടോ സുന്യെ, അവസാനം കുറച്ചിട്ടായി.
എനിക്ക് ചുക്കുവെള്ളപ്പൊടി ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ കാര്യം പറയില്ല, എനിക്ക് ഇഞ്ചി ഇട്ടിട്ടുള്ള വെള്ളം ഇഷ്ടമാണ്. അതേപോലെ മല്ലിയില്ലേ, പച്ചമല്ലി ഇട്ടിട്ടുള്ള അതിൻ്റെയൊക്കെ ഒരു ചൊയ ഇഷ്ടമാണ്. ഈ വെള്ളത്തിൻ്റെ ചൊയ ഇഷ്ടമല്ല.
ഇത് കരിങ്കാലിയാണേ.
എനിക്കിഷ്ടമല്ല. എൻ്റെ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ ചൂടുവെള്ളം കുടിക്കുന്നത്. ശരിക്കും ചൂടുവെള്ളം എപ്പോഴും
ആദ്യം ജീരകവെള്ളമായിരുന്നു, പിന്നെ അച്ഛൻ
തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം എന്നാ പറയാ.
അതിന് ജീരകവെള്ളം പറഞ്ഞാൽ ജീരകം കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ചോയ ഒരു ടേസ്റ്റിലാണ് വേണേ.
അത് രാത്രി ആകുമ്പോഴേക്കും ഒരു മണം വരും, മണം വരും.
ആ
അതാണ് ഈ ഞാനൊന്നും സ്കൂളിലേക്ക് അതാണ് ജീരകവെള്ളം.
ചേ കറിവേപ്പിൻ്റെ ഇല കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തില്ലല്ലോ. കറിവേപ്പിൻ്റെ ഇല ഇല്ല. ഇവിടുത്തെ അവിടുത്തെ പൂക്കുകയും ചെയ്തേക്കുന്നു. അപ്പോൾ അതാ സംഭവം സെറ്റ്. അതാ പട്ടിയിട്ട് സംഭവം ഇത്ര അരച്ചിട്ടാ ഇത് മിക്സി. ഏട്ടനേ സുവിനെ ചോപ്പർ വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
ആണേ
അത് നോക്കുകയൊക്കെ ചെയ്തേക്കണു രണ്ടെണ്ണം കേട്ടോ. രണ്ടെണ്ണം ഓഫറുള്ളത് എനിക്കല്ല, നമ്മക്ക്.
തൊട്ട് പോരുത് ചെയ്യല്.
ഞാൻ തോട്ടത്തിന്നോ ഞാൻ തുടങ്ങും. പിന്നെ അതിനെന്താ, അതിനത് വലിയ എന്താ വലിക്കുന്നതാ, കട്ട് ചെയ്യണതാ,
ഇങ്ങനെ ഇങ്ങനെ അമർത്തണത്.
പ്രസ് ചെയ്യണതാ. ആ മറ്റേത്
അതിനെത്ര 189 രൂപയുള്ളൂ. നമ്മൾ എന്താ അത് ശ്രദ്ധിക്കാണ്ടാണ്. ഇപ്പം തന്നാള് എന്താ ഏട്ടണ്ട് പറയണു ഇത് വേണമെങ്കിൽ വാങ്ങിക്കോന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ വാങ്ങാന്നുള്ളത്. അതേതോ കുറേ നോക്കിയില്ലേട്ടൻ. ഇതാട്ടോ നമ്മൾ പുളി ഇതാ.
അത് 3 സൈസ് ഉണ്ട്, ചതുരത്തിലുണ്ട്, വട്ടത്തിലുണ്ട്, പിന്നെ ഇങ്ങനെ കുത്തണുണ്ട്. ഇങ്ങനെ ഇഞ്ചി കുത്തത്തില്ല നമ്മള് പ്രസ് ചെയ്യണത് കൈ കൊണ്ട്. വട്ടത്തിലുള്ളത് പിന്നെ ഇങ്ങനെ അടിക്കണതാണ്, ബ്ലേഡ് വെച്ചിട്ട് അതിന്റെ മേലെ പഴയിട്ട് ഒറ്റ അടി തപ്പി.
ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ തിരക്കൂട്ടിയിട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടെങ്കിൽ നല്ല ഉപകാരമാണ്. വേഗം വേഗം കഷ്ണം വെട്ടിയിടാം.
നമ്മൾ പിന്നെ നമ്മളെന്തായാലും സ്കൂളൊക്കെ പൂട്ടി കഴിഞ്ഞു വെച്ചാലേ നമ്മൾ വീഡിയോ ഒക്കെ മാറ്റി പിടിക്കും കേട്ടോ.
പിന്നെ കൈ കൊണ്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ.
നമ്മുടെ ഈ കുക്കിംഗ് ഒന്നല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 2 മാസം നമ്മൾ മക്കളും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സമയവും കിട്ടും നമുക്ക്, ഇതുപോലെ ഇല്ലല്ലോ. നമ്മൾ മക്കളെ വെച്ചിട്ടും ഒരു സ്റ്റോറി പോലെയും ഒക്കെ നമ്മൾ വീഡിയോസ് എടുക്കാൻ നിൽക്കുന്നുണ്ട്. പുറത്ത് പോയിട്ടുള്ള വീഡിയോസും ഒക്കെ പരമാവധി. ഇപ്പോൾ പുറത്ത് പോകേണ്ട വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കെന്താ വെച്ചാൽ എല്ലാവരും പാടെയൊക്കെ മുമ്പ് ഫുഡിൻ്റെയൊക്കെ കാര്യങ്ങൾക്കൊക്കെ അല്ലേ നമുക്ക് നല്ല പൈസ വരിക. അപ്പം നമ്മളെന്ത് ചെയ്യുന്നറിയോ, രാവിലെ നേരത്തെ നീച്ച് ചോറൊക്കെ വെച്ച് പൊതിയൊക്കെ കെട്ടി വണ്ടിയിൽ വെക്കും. എന്താ സുഖനെ ചിരിക്കുന്നത്?
ആ
സുഖനിക്ക് ആ കാര്യത്തിനോട് മാത്രം തീരെ താല്പര്യമില്ല കേട്ടോ.
നല്ല ഹോട്ടൽ തിരഞ്ഞിട്ടാണ് പോയിട്ടില്ലേ, ഒറ്റ പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ.
അല്ല
പിന്നെ കുഴിമന്തി കഴിക്കില്ലേ, പൊറോട്ട കഴിക്കില്ലേ എന്ന് ചോദിക്കും. അത് കഴിക്കാറുണ്ട്. നമ്മൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഈ കുഴിമന്തി എന്നും പൊറോട്ടയും ബിരിയാണിയൊന്നും ഞങ്ങൾ കഴിക്കാറില്ല.
അത് വേണ്ടിട്ട് നമ്മളെന്നും കുഴിമന്തി പൊറോട്ട തന്നെയാണ്.
മക്കളിങ്ങനെ വന്നിട്ട് ഇപ്പോൾ കുഞ്ഞൻ വന്നിട്ട് ചോദിക്കും, വലിയച്ഛാ പൊറോട്ട വാങ്ങണില്ലേ, അല്ലെങ്കിൽ കിച്ചു ചോദിക്കും പൊറോട്ട വാങ്ങണില്ലേ എന്ന് പറയുമ്പോൾ അപ്പം അവർക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കണ്ടേ, അപ്പം നമ്മൾ വാങ്ങുന്നല്ലാതെ ഞങ്ങൾ എപ്പോഴൊന്നും പോയി വാങ്ങുന്ന ആൾക്കാരല്ല.
പൊന്നു പൊന്നു.
puliinji പല രീതിയിൽ വെക്കും. ഇവിടെ ഇവർക്കൊക്കെ ഇങ്ങനെ അമ്മ ഉണ്ടാക്കി ശീലമായിട്ടേ ഇങ്ങനെ തന്നെ പറ്റുള്ളൂ ലേട്ടാ.
puliinji അങ്ങനെ തന്നെയല്ലേ.
നാട്ടാൻ രീതി കടുക് വറുത്തിട്ട് അങ്ങനെ ഇടുക വെച്ചാൽ വേഗം പരിപാടി കഴിയും.
ഇതാണല്ലേ നമ്മുടെ ചുമരിൽ
കോട്ടുറുമ.
കോട്ടുമ കാണില്ല അല്ലേ? ഒരു 8-10 എണ്ണം ഓരോ ഭാഗത്തായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നല്ല, ഓരോ വീട്ടിൽ താമസം മാറിപ്പോകേണ്ട അവസ്ഥ കഴിഞ്ഞ പ്രാവശ്യം വരേണ്ടായിട്ടുണ്ട്.
എന്റെ വീട്ടിലൊക്കെ നിറച്ചും നിറച്ചും.
ഇപ്പോൾ റോട്ടിൽ കൂടെ ഇറങ്ങിയിട്ട് പോകാൻ പറ്റില്ലേ? റോട്ടിൽ കൂടെ വണ്ടി കൊണ്ട് പോകുമ്പോൾ അല്ലേ ചരലും കൊണ്ട് എറിയും പോലെ ഇങ്ങനെ കടുപിട്ട് കടുപിടുക്കിന് മേത്ത് കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ പൊത്ത് തന്നെ. ഹെൽമെറ്റിൽ ഗ്ലാസ് ഇട്ടാണ്ട് പോയി ഒരു രക്ഷയില്ല.
ഞങ്ങളുടെ വീട്ടിലെ പട്ടപ്പര വീണ സമയത്ത് ഈ എന്താ കോട്ടുറുമ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണില്ലേ, 6, 6:30 ആകുമ്പോഴേക്കൊക്കെ ഭക്ഷണം കഴിക്കുക കേട്ടാ.
ആ വേറെ വഴിയില്ലേ, കിടന്നുറങ്ങാൻ പറ്റില്ല, അതാ വലിയ പ്രശ്നം.
വേറെ വഴിയില്ല ഇപ്പോഴൊന്നും.
ഇത് വീണും കൊണ്ടേയിരിക്കും.
എന്നിട്ട് അമ്മ ചെവിയിലൊക്കെ അല്ലേ, ചെവിയിൽ തുണിയില്ലേ, അന്ന് പഞ്ഞിയൊന്നും ഇല്ലല്ലോ, എന്താ തുണി തിരുകാൻ പറയട്ടാ കടക്കുമ്പോൾ
പഞ്ഞി പഞ്ഞി തുണി രാത്രി കടവുമ്പോ പോയി കിടക്കുമ്പോ അമ്മ തുണി തിരികെ തരും ചെവിയില്.
ചെവിയിൽ കയറണ്ട പറഞ്ഞിട്ട്.
തുണി പഞ്ഞി പഞ്ഞിയതാകും.
അപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെയല്ലേ നമ്മളിതാ ഇഞ്ചിയും പച്ചമുളകും പാടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കണേ.
ഇതിപ്പോൾ ഈ കോട്ടുമുട്ട പ്രശ്നം എന്താ ഞാൻ പറഞ്ഞറിയാം. ഇവിടെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്ന് വീഡിയോ എടുക്കാനും പറ്റില്ല രാത്രി.
അത് ശരിയാ.
ഈ ആൾ താമസമില്ലാത്ത വീട്ടിലോ ഭയങ്കര ഡേഞ്ചർ, നിറഞ്ഞിട്ടുണ്ടാവും.
നമ്മൾ
തട്ടുപടിക്കലും ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല.
എന്താലേ
ഓട്ടുവരയിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്.
കൂടുതൽ അത് ശരി, അത് ശരിയാട്ടാ. ഉപ്പിട്ട് കൊടുക്കണ്ടേ. എൻ്റെ വീട്ടിലേ കടുക് താളിച്ചിട്ടേ അങ്ങനെ ഈ ഇഞ്ചി ഒന്ന് വഴറ്റും. എന്നിട്ട് വഴറ്റിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. മഞ്ഞപ്പൊടി. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അതിങ്ങനെ നല്ല വാടിയിട്ടല്ലേ വരിക. puliinji നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?
പൊട്ടുകടലേക്ക് ഇടുന്നു കൂടെ.
ആ പൊട്ടുകടലയല്ല, എള്ള് ഇടും. അതേപോലെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്ന് പറയുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്യാറുണ്ട് ഈ നമ്മുടെ ഈ അരിമുളക് കിട്ടുന്ന സമയത്ത് എണ്ണയിൽ നന്നായിട്ട് വറുക്കുക. ഉപ്പ് കുറച്ച് തിരുമ്പിയിട്ട് വറുത്തിട്ട് ഈ puliinji കൂടെ ഇട്ട് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാണ് പറഞ്ഞില്ലേ. അതിങ്ങനെ കടിക്കും പോലെ.
ഓ
പരീക്ഷന് കൂട്ടാൻ വരും.
പരീക്ഷ കഴിഞ്ഞാൽ കൂട്ടാൻ വരും.
പരീക്ഷ ആർക്കാ പരീക്ഷ?
എനിക്ക്
ഇപ്പം എത്ര പരീക്ഷ കഴിഞ്ഞു?
കഴിഞ്ഞില്ല.
എന്താ നാളെ പരീക്ഷ? എപ്പോഴാണ് ഞാൻ കൂട്ടാൻ വരണ്ട്?
ഒരു മണിക്കൊക്കെ
1 മണിക്കോ? അപ്പൊക്ക് ചോറിനുണ്ടേ?
ചോറ് ഇവിടെ വന്നിട്ടാ കഴിക്കേ.
നടന്നിട്ട്
ഇവിടെ വന്നിട്ടാ ഞാൻ കഴിക്കണ്ട്. ശരി.
അമ്മു അവിടെ കുറേ നേരമായിട്ട് അമ്മ പഠിക്കാൻ തുടങ്ങിയിട്ട് അപ്പം അവൾക്ക് വിശക്കണോന്ന് പറഞ്ഞിട്ടേ അവള് കോഴിമുട്ട പൊരിക്കുകയാണേ. ഞാൻ പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ വേണ്ടാന്ന്. അത് വെറുതെ ഈ ഉപ്പും ഉള്ളി മാത്രം ഇട്ടിട്ട് കുറച്ച് കുരുമുളക് ഇടൂല അമ്മോ. എത്ര അമ്മുട്ടിയുടെ മുട്ടച്ചോറ് നോക്കിയോക്ക്.
എന്താ മുതൽ എരിവൊന്നുമില്ലേ? നേരെ മുട്ട പൊട്ടിച്ചിട്ട് ചെയ്ത് ഉപ്പ് എരിവൊന്നുമില്ല എൻ്റെ.
അതിൽ
എന്നാ പിന്നെ കറി വെച്ചിട്ട് നേരെ തിന്നൂടെ ഒരു ആംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട്.
അവൾക്ക് അങ്ങനെ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ചില കുട്ടികൾക്ക് ഉപ്പിട്ടിട്ട് മാത്രം എന്താ അതിലൊരു എന്താ ഇത് പറയുന്നേ, അമ്മുട്ടി എല്ലാവരോടും സംസാരിക്കില്ലേന്ന്. അമ്മ സംസാരിക്കുകയൊക്കെ ചെയ്യട്ടോ. അവൾ എങ്ങനെയാ പറഞ്ഞാൽ പെട്ടെന്ന് കയറിയിട്ട് എല്ലാവരും സ്വഭാവം ഒരേപോലെ അല്ലല്ലോ, പെട്ടെന്ന് കയറി സംസാരിക്കില്ല. അതിപ്പോൾ നമ്മളായാലും അങ്ങനെ തന്നെയാണല്ലോ. അല്ലാതെ അവൾ എന്താ പൊന്നൂസിനെയാണെന്ന് വെച്ചാലും കുട്ടികളെയൊക്കെ അവളേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ജീവനാണ്. പക്ഷെ പെട്ടെന്ന് പുറമെ ആൾക്കാർക്ക് കാണുമ്പോൾ വിചാരിക്കും അയ്യോ ഈ കുട്ടി എന്താ ഈ മിണ്ടാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ നല്ല സംസാരിക്കും കേട്ടോ, നല്ല സംസാരിക്കും, പതിഞ്ഞിട്ടേ സംസാരിക്കുള്ളൂ. ഭയങ്കര എനിക്ക് ഞാൻ പറയാ എന്താ നമ്മുടെ
അതിപ്പോൾ എന്താ പറയുക, രണ്ടാൾ രണ്ട് രീതിയാണ്.
രണ്ട് രീതിയാണ്, അമ്മ വേറൊരു രീതിയാണ്.
അച്ചു ഒരു രീതിയാണ്, അമ്മ ഒരു രീതിയാണ്, കിച്ചു വേറെ രീതിയാണ്. മൂന്നാൾ മൂന്ന് രീതിക്കാരാ.
ഇതിൽ നമ്മൾ പറയുകയാണെന്ന് പറഞ്ഞാൽ അമ്മു പെട്ടെന്ന് നമ്മൾ വിചാരിക്കണ പോലെയല്ല, പെട്ടെന്ന് അമ്മുവിന് വിഷമം വരുന്നൊരു സ്വഭാവമാണ് കേട്ടോ, ഒരു പാവാണ്. അച്ചുവൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അവരുടെ കാര്യങ്ങൾ അവർ ചോദിച്ച് വാങ്ങും. പക്ഷെ അമ്മു അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല.
മീന അവിടെ കാണിക്ക്.
ഇതാണ്ടോ
ഏയ് ഇതെന്ത് മീനാണ്? ഇതെന്ത് മീനാണ്?
ആരല് മീനടാ,
എന്ത് നീളത്തിലെ സാധനം?
വലുതോ? വലുതാ
ആരല്ലേ.
എന്താ കുഞ്ഞത്?
വലുതാ.
വലുതാ? എന്താ നീളത്തിലെ സാധനം കുഞ്ഞ?
അവിടെ ഇതോ ആ വാല്
അതെന്താ നീളത്തിൽ കാണുന്നത്? ആ ഓല. ഏയ്
തിളക്കട്ടെ, മാറുപുട്ടെ കത്തിയും കൊണ്ട്
ഇത്ര നീളത്തിൽ?
തലല്ല.
മാറും നിൽക്കട്ടെ. അമ്മ നേരേക്കട്ടെ,
എങ്ങനെയൊക്കെ ഉണ്ടാവും ഒരു മീന്?
ആ അത് നേരാക്കാത്ത മീനില്ലേ?
നേരേക്ക് മീനല്ലേ. ഇതിൻ്റെ തൊലി ചീന്തിയില്ലേ? ഇതാ തൊലി കാണണ്ടല്ലോ, അത് വേണ്ടേ?
തൊലി ചീന്തിയില്ലെങ്കിൽ രസമുണ്ട്, വഴുവഴുക്കനുണ്ടാവും തൊലി.
വേണ്ട, കളയണോ?
എനിക്ക് ഇനി കിട്ടിപ്പോയി.
പിന്നെന്താ.
ഉണ്ട്
എൻ്റെ നഖമൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നഖ എടുത്തോ.
എൻ്റെ ഒന്നും കയ്യിൽ നഖമുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് പക്ഷെ നഖമുണ്ടായില്ല പറഞ്ഞിട്ട് കാര്യമില്ല. പാത്രം കരിപ്പാത്രമൊക്കെ കഴുകിക്കഴിഞ്ഞാൽ
കുഞ്ഞുങ്ങളുടെ കയ്യിൽ നഖമുണ്ടോ? എവിടെ?
ഞങ്ങളില്ല.
ഇല്ല. അപ്പം എങ്ങനെ മീൻ തിന്നയ്യ്? ഇത് നഖമുള്ളവർക്ക് തിന്നാൻ പറ്റുന്ന മീനത്രേ.
രണ്ടിടത്തും നഖമുണ്ടോ?
അത്
അതാ സുകന്യ വന്നു. സുകന്യൻ്റെ കയ്യിൽ നഖം നോക്കി നോക്ക്.
ആണ്ട് വളർത്തു അമ്മ വളർത്ത എത്ര?
വെളുത്തു.
അമ്മ വളർത്ത എത്ര?
കുറച്ചെടുത്തിട്ടേ എന്താ വറക്കുക, ബാക്കിയുള്ളത് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാല്ലേ.
ഇതെന്താ സാധനം? മീന്.
എൻ്റെ കാട്ടടാ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നേരേക്കിട്ടല്ലേ നിങ്ങൾക്ക് തരുന്നത്. പിന്നെന്താ പറയണത്? വെളുത്തുള്ളി നേരേക്കിക്ക. മീൻ വറക്കണ്ടേ പണി.
നല്ല മൂച്ചുള്ള കാരണം കുഴപ്പമില്ല.
ഏ
ഇഞ്ചി വേണ്ട.
എന്താണ് ഉണ്ടാക്കണേ?
പുളി വെക്കണോ ചോദിച്ചോക്ക.
പുളി നീ നേരത്തെ വെക്കണ്ട, നാളെ വെച്ചാൽ മതി.
എവിടെ ഒരു പാത്രം എടുക്കുന്ന പെണ്ണേ?
അയ്യേ
അപ്പം എന്തിനാ എത്ര ഇതൊക്കെ പുളി വെക്കാൻ പറ്റും?
വല്യമ്മ
എടുത്ത് വായോ.
പുളിയഞ്ച് വെക്കോ?
ആ ഇവർക്കല്ലേ, ഇവർക്ക് പുളി ഇഷ്ടമല്ലേ. സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പുളി പൊരിച്ചു കൊടുക്കും.
ഇപ്പം വെക്കണ്ട, നാളെ വെച്ചാൽ മതി.
പുളിയഞ്ച് വെക്കോ?
അതാ puliinji അടുപ്പത്ത്
puliinji അടുപ്പത്തുണ്ട്.
തരുമോ?
പുളിയഞ്ച്
ഏയ് puliinji കീജേ.
ഏയ് puliinji ഒരു പാത്രം എടുത്തിട്ട് അതാ പാത്രം മതി, ആ സ്റ്റീലിൻ്റെ, അത് ഫ്രിഡ്ജിൽ വെക്കാൻ.
അത് പുളിയഞ്ചല്ല, മറ്റേ ഇതില്ലേ
ഏ
ഏ
ഏ
ചമ്മന്തി മതി പുളിയഞ്ചി.
എന്ത്
തല എടുത്തിട്ട് മാറ്റി വെക്കാനാണ്.
അമ്മ മറ്റേ ഇതൊക്കെ
അതാ പാത്രം അത് ഫ്രിഡ്ജിൽ വെക്കാം. മാറ്. ആ എന്താ അടുത്ത് വന്ന് നിൽക്കണത്?
ഇതെന്തെങ്ങനെ വെക്കണത്? മീനാണ് കേട്ടോ. ലാസ്റ്റ് നേരത്തെ കൂടെ ആയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
മീനാടാതെ. അല്ലമ്മ മറ്റേ ചമ്മന്തി മതിയില്ലേ പുളിയഞ്ചി?
ആ അതന്നെ കുട്ടി, അത് തന്നെ മധുരമുള്ളത് കേട്ടോ.
അതന്നെ അതന്നെ.
ആ അതെവിടെ?
അത് തളയ്ക്കട്ടെ, അതാ ഉണ്ടാക്കണം അടുപ്പത്ത്
അത് ഇതാണ്ടോ, ഇതാ അടുപ്പത്തിരിക്കണുണ്ടോ?
കേട്ടോ. ഇതിൻ്റെ തൊലി കളയാൻ എൻ്റെ കയ്യിൽ ഇതാണ്ടോ, നഖമില്ലാത്തത് കൊണ്ട് പറ്റണില്ല.
കളിയല്ല, കളിയില്ല,
എൻ്റെ കയ്യിൽ നഖമുണ്ട്, ഞാൻ നോക്കണോ?
കളിയൊന്നുമില്ല.
നോക്കുവന്നാ
എന്താ പൊന്നത്? എന്താണത്?
ഇതാട്ടാ
ഏ
എയർപ്ലെയിൻ
ഞാൻ
എറോപ്ലെയിനോ? ആ ആക്കി വയ്യാണ് വരെ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
തെറു ചെറിയുള്ളി എടുത്തില്ലല്ലോ.
എന്താണ്?
അയ്യോ, രണ്ട് മൂന്നെണ്ണം വേണമല്ലോ.
എന്താ പറ? എങ്ങട്?
പോയി, അത് പോയി പോയി.
അത് പോയി പൊന്നു, അത് പോയി, അത് പോയി, പോയി, അത് പോയി, അത് പോയടാ.
ആ വലുതിൽ തന്നെ ആക്കിയാൽ മതി. ഇവിടെ പാത്രം എവിടെ?
ഇതെങ്ങനെ ആവുക?
അതങ്ങനെ ആവും.
ഇപ്പം വരാട്ടാ,
കറിയല്ല, അതിങ്ങനെ കുറുകി കുറുകിട്ടാണ്ടാവും കേട്ടോ.
ഇപ്പം തരാ. തീ കത്തിക്കട്ടെ വൈ.
തീ കത്തിച്ചോ?
ഇതാ ഇവൾക്ക് മീനിലേക്കുള്ള സംഭവങ്ങൾ ശരിയാക്കി കൊടുക്കട്ടെ.
ആരപ്പഴേക്ക് അതിൻ്റെ അടപ്പം തുറന്ന് വെച്ച്.
എന്നാൽ അരച്ച് തേച്ചാൽ മതിയല്ലോ. വെളുത്തുള്ളി ഇതാട്ടോ, ഉപ്പ്, കുരുമുളക്
എന്താ കുഞ്ഞാ?
അതിലൊന്നുമില്ലടാ തിന്നാനേ.
ഏ ആരാ ബിബി തിന്നാൻ വന്നിട്ട്?
ചെറിയ മിക്സിയുടെ ജാറ് കാണല്ല. ഇതാ 2 ചെറിയ ഉള്ളി എടുക്കട്ടാ.
ചാറ് കാണല്ലോ.
മൂന്നെണ്ണായാലും കുഴപ്പമില്ല കേട്ടോ.
രണ്ടെണ്ണല്ലേ കുറച്ച്. ഞാൻ എൻ്റെ ഒരളവിൽ പറഞ്ഞതാണ്.
സുകന്യക്ക് രണ്ടെണ്ണം മനസ്സിലായോ?
തിന്നരുതേ. ഇതാ ഇത് തിരുമ്പിയിട്ട് എന്താ അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ചളേ.
മനസ്സിലായില്ലേ?
ഞാനത് കുറുക്കട്ടെ കേട്ടോ.
പൊന്നു, അച്ഛ പഴം ശരിയാക്കി തരണോ? തൊലി കളഞ്ഞു തരണോ? വേണ്ടേ? കുട്ടിക്ക് അറിയോ? അതൊക്കെ അറിയോ?
പിന്നെ അവൻ വലിയ കുട്ടിയായിന്ന്
അറിയത്രേ.
പോയിപ്പിക്കും പട്ടേ.
എന്താ ഇവിടെ ഇങ്ങനെ പോകേണ്? എന്താ പോകണേ?
ഇപ്പം വരാം. അതിൻ്റെ പിന്നാലെ തീ വന്നു. വറുത്ത് പൊടിച്ചിടാറുണ്ട്. പക്ഷെ ഇങ്ങനെ പച്ചക്കിടുമ്പല്ലേ അതിൻ്റെ ഒരു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കായം വാങ്ങിയത് വ്യത്യാസമുണ്ട്. ഞാൻ പോയില്ല കേട്ടോ, ഏട്ടനാണ് പോയിട്ട് കായം വാങ്ങിയിട്ട് വന്നത്.
എന്ത് നന്നല്ലേ?
ഞാൻ മണം കമ്മിയാണ്.
അതേത് കായത്തിൻ്റെ സാധാരണ വാങ്ങുന്നതല്ലേ?
ആ തീവണ്ടി പോലെ ഉള്ളതില്ലേ, എനിക്ക് അതാ ഇഷ്ടം. LG കായത്തിൻ്റെ.
അവരേതോ തന്നു, ഞാനേതോ കൊണ്ടുവന്നു.
എവിടെ കയറി? നമ്മൾ കയറി അവിടെ തന്നെ. അപ്പം അവർക്കറിയാലോ നമ്മൾ സ്ഥിരമായിട്ട് ഇതാണ് വാങ്ങണമെന്ന്.
അത് നോക്കിയിട്ടുണ്ടാവില്ല.
എനിക്ക് ആ കായാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അതിൻ്റെ ഒരു മണം എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ്. ഇതൊരു വല്ലാത്തൊരു കുത്ര മണം.
അത് അപ്പിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇപ്പം പൊന്നു വഴക്കുണ്ടാക്കാൻ തുടങ്ങിയില്ലേ ഏട്ടൻ്റെ അടുത്ത്?
പറഞ്ഞില്ലേ? അത് പഴുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ?
എടി സുകന്യെ, ചെക്കൻ വഴക്കുണ്ടാക്കണോക്ക്.
പറഞ്ഞില്ലേ? ആന്നല്ല, അത് പഴുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ?
അരച്ചി വെള്ളം ഒഴിച്ചില്ല.
ആ പിന്നെയും വേണം പറഞ്ഞിട്ട് വാങ്ങിയിട്ട് വലിച്ചെറിയ നിൽക്കണോ?
വെള്ളം ഒഴിച്ചിട്ടാൽ നല്ല പോലെ പേസ്റ്റ് പോലെ അരഞ്ഞാലേ.
നാളെ പഴുത്താ തിന്നൂടെ? തിന്നണ്ടേ? തിന്നണ്ടെങ്കിൽ വേണ്ട, നീ തന്നെയല്ലേ തിന്ന്, ഞാനാണ് തിന്ന്.
8 മണിക്കാണ്.
അത് ഫ്രിഡ്ജിൽ വെച്ചാൽ വേഗം മസാലയൊക്കെ പിടിക്കും.
എന്ത് വെല്ലം ഒരുക്കിയതോ? ആ അതുണ്ടാവും, ഒരു കരണ്ടുള്ള നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ.
ഇതാ ഇതാ ഞാൻ അരിച്ചതാണ് കേട്ടോ.
നല്ലതായാലും ചൂടുണ്ടാവും, ചൂടുണ്ടാവും, ഓടിപ്പോയി എടുക്കല്ലേ.
നിനക്ക് ചൂട് ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ട് ചൂടുണ്ട്. ഞാൻ അവിടെ നിന്ന് അരിച്ചിട്ട് വന്നത്. അതൊന്നും ആവട്ടെ, ഇതാണ്ടോ ഒന്ന് തിളച്ചാവട്ടെ. മക്കൾക്ക് മിക്ക അടിയിട്ടിട്ടോ ബെല്ലം ഇങ്ങനെ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരുക്കി കൊടുത്തിട്ടേ. ഇനി പാല് കുറച്ച് തിളപ്പിക്കണം കേട്ടോ, ഉറൊഴിച്ച് വെക്കാൻ. എന്നാലാണ് നാളേക്ക്.
അതാ ശർക്കര പാവ് കുടിക്കാൻ വേണ്ടി ക്ലാസ് കാരി നോക്കി പൊന്നോട്ട്.
സുകന്യേ
അതിലെന്തുണ്ട്?
അതിലതിന് അതിനൊന്നും ഇല്ല.
ഡീ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇവർക്ക് കൊടുത്തേക്ക്.
അതിലെന്തുണ്ട്? അതില് നോക്ക്.
അതിൽ ഉലുവയും കൂടി പൊടിച്ചിട്ടു കേട്ടോ. അപ്പം ചേട്ടനെ പൊന്നൂസ് എന്താ പറഞ്ഞേട്ടാ പറഞ്ഞേണ്ട് കാണിക്ക്.
പറങ്കണ്ടി കാണിക്കാൻ വിളിച്ചുകൊണ്ടായതാണ്.
കടുകിട്ട് കൊടുക്കണ്ടേ. കണ്ടോ കളർ നോക്കിയേക്കാ. നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കുഞ്ഞാ നീ പറഞ്ഞ കറി കേട്ടോ.
ഇങ്ങനെയാണ്.
പിന്നെ എങ്ങനെയാണ്,
ഇനി അതിരുന്നൊന്ന് ഉണക്കമുളക്,
പിന്നെ എങ്ങനെയാ നീ ഉദ്ദേശിച്ച്?
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഇതല്ലേ ഉദ്ദേശിച്ച്?
പിന്നെ ഏതാ വിചാരിച്ച്
ചമ്മന്തി മതി.
ആ
ചമ്മന്തി മാതിരി. ഇത് ചമ്മന്തി പോലെ തന്നെയാണ് കണ്ടാ. ഇതൊന്ന് ചട്ടിയിലിരുന്നിട്ട് ഒന്ന് കുറുകുട്ടാ.
അതൊന്നുകൂടെ കുറുകാണ്ടടാ.
കുറുക്ക് എന്ന് പറഞ്ഞാൽ വെള്ളം മതി.
വെള്ളം വെള്ളം പറ്റുക.
ഇഞ്ചിക്കറി.
ഓ, മുളകരടാൻ പറഞ്ഞു.
എടാ എരിവില്ലടാ.
മുളകില്ലാണ്ട് പിന്നെ എന്ത് puliinji കുഞ്ഞാ?
ഇല്ല ഉണ്ണി, ഇത് കഴിച്ചു നോക്കതുണ്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ഇനി ചട്ടിയിലിരുന്നിട്ട് ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകുട്ടോ. എങ്ങനെ പറയാ,
അറിയില്ല.
എരിവില്ലല്ലോ. അപ്പം അതന്നെയല്ലേ പറഞ്ഞത്, എരിവ് കമ്മിയാക്കിക്കനെ.
എരിവില്ല? അപ്പം ഇഷ്ടമായില്ലേ?
അവർക്ക്
ഇപ്പോൾ സമാധാനമായില്ലേ?
ഇനി എന്താ ഇത് 2 ദിവസത്തേക്ക് എത്തുമോന്നറിയില്ല കേട്ടോ. കുറച്ച് ദിവസം കൂട്ടി വെച്ചാൽ ഒരു 3-4 ദിവസം എരിവില്ലല്ലോ.
ഇതില്ല.
ആ അപ്പം അതന്നെയാ വലിയ മോനെ കണ്ടാ
നേരത്തെ തിന്നുമ്പോ നല്ല എരിവുണ്ടായിരുന്നു.
നേരത്തെ തിന്നുമ്പോൾ എരിവുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നല്ലോ ബെല്ലം. പിന്നെ ബെല്ലം ഇട്ടില്ലേ ഇതാ
ബെല്ലിട്ട് കഴിഞ്ഞിട്ടാണ്.
കണ്ട കണ്ട
അടിപൊളി അടിപൊളി.
കറുത്ത പുളിയാണ് പറഞ്ഞാലാണ് കേട്ടോ ഇങ്ങനെ ഒരു കളർ കിട്ടുള്ളൂ. ഇല്ല എന്ന് വെച്ചാൽ ഒരു വെള്ള കളർ പോലെ ആവില്ല കേട്ടാ. ഇനി ഒന്നും കൂടി ഈ ചട്ടിയിലിരുന്ന് ഇങ്ങനെ കുറുകിക്കോളൂ കേട്ടോ. അപ്പോൾ മീൻ വറക്കട്ടെ. ഇതാണ്ടോ ഇനി ഇത് കൂട്ടി ചോറിനില്ലേ? കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ puliinji. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടികൾക്കതല്ല, puliinji എല്ലാവർക്കും ഇഷ്ടമാണ്.
എനിക്കെന്നാ puliinji അല്ല കേട്ടോ എനിക്കിഷ്ടം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവിയലും കാളനും പാടെയാണ് ഭയങ്കര ഇഷ്ടം. puliinji കൂട്ടിയിട്ട് പായസം കഴിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
ഞാനാണ്
അനിയേട്ടൻ കഴിക്കും. പായസം കുടിക്കുക, puliinji നിൽക്കുക, പായസം കുടിക്കുക, puliinji നിൽക്കുക. പാല് തിളപ്പിക്കുകയാണ് കേട്ടോ, ഒഴിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടേ. അപ്പോഴേക്കും നമ്മൾ കിടക്കാറാകുമ്പോഴേക്കും പാല് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചൂടാറുമല്ലോ. ഇളം ചൂടിൽ ഞാൻ ഉറൊഴിച്ച് വയ്ക്കും കേട്ടോ. ഒരുപാട് ചൂടല്ല, ഒരു ഇളം ചൂടിൽ. എന്താ വെച്ചിട്ടാ പഠിത്തം കഴിഞ്ഞോ? നാളെ ഏതാ വിഷയം?
മലയാളം.
മലയാളം 2ഓ? പഠിച്ചോ?
ഇത് മുള്ളുള്ള മീനാട്ടോ, മുള്ളുള്ള മീനാണ് അറിയാം.
എൻ്റെ തൊലി നമ്മുടെ ചീന്താൻ നോക്കിയിട്ട് പറ്റണേ ഇല്ല. പക്ഷെ അവർ ചീന്തി തരുകയും ചെയ്തില്ല.
ആ, അവരങ്ങനെയൊക്കെ വൈകുന്നേരമല്ലേ, എങ്ങനെയെങ്കിലും ചടച്ചിട്ടാവും.
ചടച്ചിട്ടുണ്ടാവില്ലേ. അപ്പോഴേ ഞങ്ങളുടെ മീനൊക്കെ വറുത്ത് ചോറൊക്കെ ഉണ്ട് ഞങ്ങളെല്ലാവരും ഒരിടത്ത് സൈഡാവട്ടെ. ഇതാ നമ്മൾ പറഞ്ഞില്ലേ ആദ്യമായിട്ടാണ് കേട്ടോ അത് വാങ്ങണത്. എന്തായിട്ടത്? Chia seed.
Chia സീഡാ.
Chia seed. അത് ഞാൻ എന്താ വേണം പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ ഒന്നും കൂടി തടിയൊക്കെ ഒന്ന് കുറയ്ക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ അത് ഓരോ ദിവസം ഓരോ വെള്ളം കുടിക്കാൻ പറഞ്ഞു കേട്ടോ. രാവിലെ ഉലുവ വെള്ളം, മഞ്ഞപ്പൊടി ഇട്ട വെള്ളം, ചിയാ സീഡ് വെള്ളം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ഓരോ പരീക്ഷണങ്ങളല്ലേ.
ഓരോ പരീക്ഷണങ്ങൾ. എനിക്കെന്താ വെച്ചാൽ ഡോക്ടർ, നമ്മൾ ഡോക്ടറോട് പറഞ്ഞിട്ടാണ് കേട്ടോ, ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ എന്നോട് പറഞ്ഞു എക്സസൈസ് ചെയ്യാൻ ജിമ്മിൽ പോവുക തന്നെ വേണ്ടി വരും എനിക്ക്, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം ഇങ്ങനെ മുഖത്തൊക്കെ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ വരാൻ തുടങ്ങിയിരിക്കണു. അപ്പോൾ അത് ശരീരം നമ്മൾ വീട്ടിൽ എത്ര പണിയെടുക്കും എന്നാൽ ശരിക്കും ഞാനതാ പറയുന്നത്, വീട്ടിലത്തെ പണി തുടങ്ങിയിട്ട് എപ്പോഴാണ് നമുക്ക് പോകാൻ പറ്റുക എന്നുള്ളത്. എല്ലാവരും പറയും എന്താ സമയം ക്രമീകരിച്ച് കഴിഞ്ഞു വെച്ചാൽ ശരിയാവുമെന്ന്. ഈ കുട്ടികളൊക്കെ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. ചെറിയ കുട്ടികളുണ്ട് പറഞ്ഞു വെച്ചാൽ ഏത് സമയം പണി. ഇപ്പോൾ എന്താ കുറച്ചും കൂടി വലുതായി അമ്മൂൻ്റെയും അച്ഛൻ്റെയും കിച്ചുൻ്റെയൊക്കെ ആ ഒരു പ്രായത്തിലായി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് അത്ര വലിയ പണികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരാൾ അങ്ങോട്ട് പോയിട്ടും ഒരാൾ എന്താ പിന്നെ ഒരു ചായ കുടിച്ച പാത്രമാണോ വെച്ചാലും ഒന്നും നമ്മൾ അടിച്ചു വാരിയിട്ടിട്ട് വന്നിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അവരവിടെ വൃത്തികേടാക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും കുട്ടികൾ പിന്നെ നമ്മളത് വൃത്തിയാക്കി ഇടുക തന്നെ വേണം. ശരിക്കും പറയില്ലേ ചിലർ പറയുന്ന പോലെ ആ നന്നായിക്കുക നന്നായിക്കുക എന്ന് പറയില്ലേ, നന്നായിരിക്കുകയല്ല കേട്ടോ. ഈ തടി കൂടുമ്പോൾ എന്താ
കേട് വന്നിറക്കല്ലേ, കേട് വന്നിറക്കാണ് അറിയാ.
തടി കൂടുമ്പോൾ ഓരോരോ അസുഖങ്ങൾ നമുക്ക് ഇങ്ങനെ വായോ വായോ പറഞ്ഞിട്ട് വിളിച്ച് വരുത്തുകയാണ്. തടിയില്ലാത്ത ആൾക്കാർ തടി വയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും വിചാരിക്കും ഞാൻ നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് പ്രശ്നമാവും, ഹൈറ്റ് ഉള്ളത് കൊണ്ട് പാകത്തിനുള്ള തടിയുള്ളൂ എന്ന്. പക്ഷെ ഹൈറ്റ് ഉള്ളവരുടെ എല്ലിന്, ഡോക്ടറാണ് കേട്ടോ പറഞ്ഞത്, എല്ലിന് കനം ഉണ്ടാവില്ല കേട്ടാ, എല്ലിന് കനം ഉണ്ടാവും, അതറിയില്ല എന്ന്. അപ്പോൾ ഈ പാദമൊക്കെ നിലത്ത് കുത്തുമ്പോഴൊക്കെ വേദന ഉണ്ട്.
കുഞ്ഞു കുഞ്ഞു ഫാൻ,
ഫാനോ വാങ്ങുക
ഫാനോ
ചെറിയ ഫാൻ.
വാങ്ങുക.
എന്തിനുള്ളതാ?
നമുക്ക് കാറ്റ് കൊള്ളാനുള്ളത് കുഞ്ഞ ഫാന്.
ഇത്ര വലുത് ചുമരിൽ വെച്ചിട്ടും അവിടെ റൂമിൽ AC വെച്ചിട്ടും നിന്നിട്ടും പോരെ?
അതെങ്ങോട്ടും പോകുമ്പോ കുട്ടികൾക്ക് കൊണ്ടുപോകല്ലോ, സിമ്പിളല്ലേ. നമ്മൾ സ്കൂളിലേക്കല്ല, വേറെ എങ്ങനെ പോകുമ്പോളേ.
ഓ, സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാണത്. ബാക്കിയുള്ളവരുടെ ഒരു ഫാനിലിങ്ങനെ ഇടങ്ങറായിട്ട് കിടക്കുക. നിങ്ങൾക്ക് ഇതൊക്കെ സൗകര്യം ഉണ്ടായിട്ട് എന്നിട്ട് അതും പോരാണ്ടായില്ല.
ഇന്നലെ അയ്യോ അത് പറയാതിരിക്കാൻ പറ്റില്ല, ഇന്നലെ രാത്രിയിൽ ഒരു ഫാന് കേട് വന്നേക്കുക. രാത്രി കടന്നുറങ്ങാൻ പറ്റണ്ടേ, ഉറങ്ങാനും പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ദേഷ്യം വന്നേക്കണു എനിക്ക്.
സുകന്യക്ക് തണുപ്പ് കൂടിയിട്ട് ഇവിടെ കാറ്റ് കിട്ടാണ്ട്.
ഞാൻ ഇന്ന് കോലായിലാണ്.
സത്യം ഭ്രാന്തായിട്ടുണ്ട്. ഞാൻ ഓഫ് ഞാൻ പറഞ്ഞു ഇത് എത്ര പറയുന്നത് ജമ്മ ഇത് ഓഫ് ചെയ്യണ്ടേ?
അല്ലേ ഏട്ടാ? ഏട്ടാ എനിക്ക് ഇന്നലെ ചുട്ടിട്ട് കോലായിൽ പോയി കിടക്കുക നല്ലത് ഇതിനേക്കാളും അല്ലേ? സത്യം പറയാച്ചല്ലേ ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ. എങ്ങനെയാണ് അനിയനൊക്കെ AC ഇല്ലാണ്ടൊന്നും കിടക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, അമ്മാതിരി വെയിലത്തെ പണി. ഏട്ടനൊക്കെ പറഞ്ഞു വെച്ചാൽ പണിയുള്ള സമയത്ത് ഈ എന്താ വീട്ടിൻ്റെ ഉള്ളിലെ പണി. അനിയൻ അങ്ങനെയല്ല കേട്ടോ, ചുമര് കെട്ടലാണേ. ഒരു ചേച്ചി ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പ്രസി അനിയനെ കാണലുണ്ട് കേട്ടോ, എന്താ അനിയൻ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയാണ് പണിയെടുക്കണത്, പാവം തോന്നും അനിയനെ കാണുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അത് കാരണം പണി മാറ്റി വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഒന്ന് കിടക്കണ്ടേ. അപ്പം ഇവിടെ എല്ലാ വീട്ടിലും ഒട്ടുമിക്ക വീടുകൾ കൂടി AC ആയില്ലേ.
അല്ലാണ്ട് കിടക്കാൻ പറ്റില്ല. ഈ വേനൽക്കാലത്ത് അതൊരു ആഡംബരം എന്നല്ല, അത് ജീവിക്കാൻ അത്യാവശ്യമായി ഇപ്പോൾ അതൊക്കെ.
ജീവിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തിയാലോ?
നിർത്തി നിർത്തി.
ഇതല്ലാതെ നിങ്ങൾക്ക് എനിക്കൊരു തടി കുറയാനുള്ള എന്തെങ്കിലുമൊക്കെ ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ
ഒന്നുമില്ല, വന്നാണ്ട് എക്സസൈസിലാണ് നിന്നാൽ മതി. ജിമ്മാണ് എടുത്തു കഴിഞ്ഞാൽ പണിയെടുക്കാൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ശരിയായില്ല.
അതിനാണ് എനിക്ക് മടി. അതല്ല കേട്ടോ മടി, ഞാനുള്ള കാര്യം പറയാലോ, എനിക്ക് പണിയെടുക്കാൻ മടി
അല്ലാണ്ട് എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് അസുഖങ്ങൾ ഉണ്ടാക്കി കൂട്ടിയിട്ട് ഒന്നും കാര്യമില്ല.
അതല്ല, ഞാനുള്ള കാര്യം പറയാം കേട്ടോ. എനിക്ക് എന്താ ഇതിനല്ല മടി, കാരണം എക്സസൈസ് ചെയ്യാനോ ഒന്നിനും എനിക്ക് മടിയില്ല. എനിക്ക് ഏട്ടൻ പറയണ പോലെ ഇല്ലേ, ഏട്ടൻ അങ്ങനെ പറഞ്ഞു പാൻറ്റും ടീ ഷർട്ടും ഒക്കെ വേണം, അപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാവും പറയും.
പിന്നെ സാരി ഉടുത്തിട്ടാണ് ജിമ്മിന് വരിക?
അപ്പോൾ എനിക്ക് സത്യം പറയാ ഒരു മടി, ഞാൻ അങ്ങനെ പോകട്ടെ, അയ്യോ അയ്യോ ഞാനങ്ങനെ ചിന്തിച്ചിട്ടും കൂടില്ല എപ്പോഴും.
അതാ ഇപ്പം നന്നായത്. അന്ന് നൈറ്റിയൊക്കെ ഇട്ടിട്ട് ജിമ്മിന് വന്നാൽ മതി.
അതാണ് കേട്ടോ,
സാരി അല്ലെങ്കിൽ നൈറ്റിയൊക്കെ ഇട്ടിട്ട് ജിമ്മിനോട് വന്നാൽ മതി.
അതുകൊണ്ടാണ് എന്താ എൻ്റെ നമ്മളങ്ങനെ ശീലിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അത് ശീലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മടി ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഇപ്പോഴാണ് ഇപ്പോൾ ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ, ഇവരെല്ലാവരും ചീത്ത, ഇവിടെ അടുത്തുള്ളവരൊക്കെ ചീത്ത അറിയാൻ തുടങ്ങി. നമ്മൾ ഷാളൊക്കെ വലിച്ച് പൊത്തിയിട്ടിട്ട് പോകുമ്പോൾ അവരിങ്ങനെ ചീത്ത അറിയും, ഷാളിട്ടിട്ട് എന്താ പ്രസി പോണത്, എന്താ തള്ള വൈബാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ അമ്മ അടക്കം എന്നെ ചീത്ത അറിയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഒന്ന് മാറി വരും. എന്നാലും എനിക്ക് ഭയങ്കര ഒരു മടിയാണ് ഇപ്പോഴാണ്. ഇപ്പം പിന്നെ നമ്മൾ കുറേ പേരെ കാണുമ്പോൾ ആ ശരി അവരൊക്കെ അങ്ങനെ ചെയ്യണ കാണില്ലേ എന്നുള്ളത്.
മക്കളെ വാ.
ഇപ്പോൾ നമ്മുടെ മീനായിട്ടാ. കണ്ടോ, ഈ മീനിനധികം എണ്ണ വേണ്ട തോന്നുന്നു.
വേണ്ടേ?
അധികം വേണ്ട. ഇനി ഒരു ആവിയും കൂടി, ഒരു പ്രാവശ്യം കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ നിർത്തും. അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ കഴിച്ച് കിടക്കട്ടെ. നിങ്ങളുടെ അവിടെയൊക്കെ ചൂട് എങ്ങനെയുണ്ട്? ഒരു മഴ പെയ്ത് പോയതോടെ അനിയേട്ടൻ പറയണ പോലെ നല്ല ചൂട് കൂടുകയാണ് കേട്ടോ ചെയ്തത്.
എവിടെ ചൂടെന്തായാലും കുറവുണ്ടാവില്ല, കൂടുതലുണ്ട്.
അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം.